ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും ദിനമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ ഒക്കെയും വിട്ടുകളവിൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, സ്തോത്രം കർത്താവേ. ഒഴിവാക്കേണ്ടതിനെയൊക്കെ കർത്താവ് ഒഴിവാക്കുവാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് കർത്താവ് കോപവും കർത്താവ് ക്രോധവും ഈർഷ്യയും ഹാലലുയ ദൈവമേ ദുർഭാഷണവും ഒക്കെ കർത്താവെ അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളെ നീ ഞങ്ങളെ ഒരുക്കി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. നീ അതൊന്നും ഇഷ്ടപ്പെടുന്ന ദൈവമല്ലല്ലോ ദൈവമേ സ്തോത്രം കർത്താവെ. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് കർത്താവെ സ്തോത്രം അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട എല്ലാ പാപവശങ്ങളെയും മാറ്റി ഹാലലുയ നിനക്ക് അനുരൂപമുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.